ജാസ്മിൻ ഗബ്രി കോംബോയെ പറ്റി എന്താ പറയാ?
എടുത്ത് കായാൻ പറയും.
ഗബ്രി ജാസ്മിൻ കോംബോ
ഇഷ്ടമാണ്.
biggboss കാണാറുണ്ടോ?
എനിക്കിഷ്ടമാണ്.
ആരായിരിക്കും കപ്പടിക്കാൻ പോകുന്നത്?
അത് biggboss പറയും.
biggboss കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
ഏറ്റവും ഇഷ്ടപ്പെട്ട ആരെയാണല്ലേ?
സിജോ.
എന്തുകൊണ്ടാണ് സിജോ ഇഷ്ടപ്പെടാൻ കാരണം?
നല്ല ഗെയിമറാണ്.
ഈ ഫേക്ക് ഗെയിം കളിക്കാനായിട്ട് ആരെങ്കിലും തോന്നിയിട്ടുണ്ടോ അതിന്റെ അകത്ത്?
ജാസ്മിൻ. ജാസ്മിൻ.
ഈ ജാസ്മിൻ ഗബ്രി കോംബോയെ പറ്റി എന്താണ് പറയാനുള്ളത്?
ഭയങ്കര മോശം അഭിപ്രായമാണ്.
ഗബ്രി ഔട്ടായല്ലോ.
പുറത്തുനിന്ന് അവര് പ്ലാൻ ചെയ്ത് വരുന്ന പോലെയുണ്ട്.
ഗബ്രി ഇപ്പൊ ഔട്ടല്ല, നന്നായി ഇപ്പൊ തോന്നുന്നു.
നന്നായി അഭിനയിക്കുന്ന പോലെ ഉണ്ട്.
അവൻ നല്ല ഗെയിമർ ആയിരുന്നു, പക്ഷെ എന്തോ അത്ര
അതിനകത്ത് ചെന്നപ്പം ലൈക്ക് അവളോടെ കൂടിയിട്ട് ലൈക്ക്
ആരായിരിക്കും കപ്പടിക്കണ ബിഗ് ബോസിന്?
ആരായിരിക്കും?
അർജുൻ.
അർജുൻ ഫാനാണ്.
അല്ല, ഈ പെൺകുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടം അർജുനെയാണെന്ന് പറയുന്നല്ലോ, കാരണം എന്തായിരിക്കും?
അവന്റെ ആറ്റിറ്റ്യൂഡ്.
അർജുൻ. അർജുൻ പ്രത്യേകിച്ച് കാരണം.
നല്ലൊരു ഗെയിമറാണോ?
ആ, കുഴപ്പമില്ല.
ജാസ്മിൻ ഗബ്രി കോംബോയെ പറ്റി എന്താ പറയാനുള്ളത്?
എടുത്ത് കായാൻ പറയും.
ആരായിരിക്കും കപ്പടിക്കുന്നത്?
അങ്ങനെ അതിപ്പം ഓരോരുത്തരെ എലിമിനേറ്റ് കളയുന്നല്ലേ ഉള്ളൂ. അവസാനത്തെ കുറച്ച് പേര്
അവിടെ നിൽക്കാൻ യോഗ്യത ഇല്ലാത്ത ഒരാളെ പറ്റി പറയാമോ?
ജാസ്മിൻ. ജാസ്മിൻ ഒരാൾ പോയി, ഗബ്രി പോയി, ജാസ്മിൻ.
ഇതുവരെ ഉള്ള ഏറ്റവും ഇഷ്ടപ്പെട്ട സീസൺ ഏതാണ്?
നമ്മുടെ പേളുടെയും മാണിയുടെയും ആണ് കൊള്ളാന്നുള്ളത്.
ഫസ്റ്റ് സീസൺ
പിന്നെ അഖിൽ മാരാർ ഉണ്ടായിരുന്നു, ആ സീസൺ കൊള്ളായിരുന്നു. Fifth season.
സിബിനെ പറ്റി എന്തെങ്കിലും പറയാമോ? നല്ലൊരു ഗെയിമർ ആയിരുന്നു, ഔട്ട് ആവണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല. തോന്നിയിട്ടൊന്നുമില്ല. അവര് ഗെയിം ചെയ്ത് കളിക്കുന്ന അനുസരിച്ച് ചെയ്യുമല്ലോ. കളിക്കുന്നതനുസരിച്ച് ആരെന്ന് കൊണ്ടുപോട്ടെ.
ഏറ്റവും ഇഷ്ടം ആദ്യം രതീഷായിരുന്നു, ഇപ്പം ജിൻഡോ.
ജിൻഡോ ഇഷ്ടപ്പെടാൻ കാരണം എന്താണ്? എല്ലാരും ഓടി നിന്ന് ചൊറിയുന്ന ആളല്ലേ?
ആണ്, പക്ഷെ ഇത്തിരി ജെന്യൂൻ ആയിട്ട് തോന്നി.
ഫേക്ക് ആയിട്ട് തോന്നിയിട്ടുള്ള ആരാണ്?
ഫേക്കായിട്ട് അങ്ങനെ
നിൽക്കാൻ യോഗ്യത ഇല്ല,
നിൽക്കാൻ യോഗ്യത ഇല്ലാതെ ആക്റ്റീവ് അല്ലാത്ത കുറച്ച് പാർട്ടിസിപ്പൻസ് ഉണ്ട്. അങ്ങനത്തെ
നാൻസിബിയെ പറ്റിയൊക്കെ എന്താ അഭിപ്രായം?
കുഴപ്പമില്ല, അങ്ങനെ മോശമൊന്നും പറയാനില്ല.
ജാസ്മിൻ ഗബ്രി കോംബോയെ പറ്റിയിട്ട്?
ആ, നല്ല അഭിപ്രായമാണ്. അങ്ങനെ എനിക്ക് മോശമായിട്ടൊന്നും തോന്നിയിട്ടില്ല. അവരവരുടെ ആക്ടിങ്.
ഗബ്രി ഔട്ട് ആവണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ആ, തോന്നുന്നുണ്ട്.
ജിൻഡോ. എനിക്ക് ജിൻഡോ.
ഈ സിബിന്നായിരുന്നു ഇപ്പം ആര്?
സിബിൻ പോകണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ഓ, അത് കേട്ട്. ഓ, തോന്നുന്നു.
ക്യൂട്ടാണ്.
ശ്രീതു അർജുൻ കോംബോയെ പറ്റി എന്താ പറയുന്നത്?
ഇഷ്ടമാണ്, കുഴപ്പമില്ല, ഇഷ്ടമാണ്.
ഗബ്രി ജാസ്മിൻ കോംബോ?
ഇഷ്ടമാണ്.
ഇഷ്ടമല്ല, ഇഷ്ടമല്ല, ഇഷ്ടമല്ല.
ഗബ്രി പുറത്തു പോയി നന്നായി തോന്നുന്നുണ്ടോ?
അതെ അതെ, വല്ലാണ്ട്.
ഒരുപാട് ഒരുപാട്.
ആരായിരിക്കും കപ്പടിക്കാൻ പോകുന്നത്?
അത് biggboss പറയും.
നല്ല പ്ലെയർ ആരാണ് അതില്? നിങ്ങളുടെ അഭിപ്രായത്തിൽ നല്ല പ്ലെയർ ആരാണ്?
അർജുൻ ചിലപ്പോ.
biggboss കാണാറുണ്ടോ?
എനിക്കിഷ്ടമല്ല.
ചില വെറുക്കാൻ കാരണം?
അത് ഭയങ്കര
സ്ക്രിപ്റ്റഡ് ആണെന്ന് തോന്നുന്നുണ്ട്.
സ്ക്രിപ്റ്റഡ് ആണ്.
ഇപ്പോൾ വരുന്ന അനുഭവങ്ങൾ അനുസരിച്ചിട്ടാണെങ്കിൽ, ഓരോരുത്തരുടെ എക്സ്പീരിയൻസ് അനുസരിച്ചാണെങ്കിൽ സ്ക്രിപ്റ്റഡ് തന്നെയാണ്.